തന്നെ ഭ്രാന്താവും. ഞാൻ ആ ഡിവിഷനിൽ വർക്ക് ചെയ്ത ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു സൈക്കാട്രിക് മെഡിസിൻ ഒരു പ്രശ്നങ്ങളും തലയ്ക്ക് അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്തരം ഡ്രഗ് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അവന് ഈ ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിതാ പറഞ്ഞത് അവന്റെ. ഇതിനിടയ്ക്ക് ആ ചെറുപ്പക്കാരന്റെ അച്ഛന് അറ്റാക്ക് വന്നു, പുള്ളിക്ക് ഇപ്പം ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവന്റെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തുടക്കത്തിൽ ജാസ്മിൻ എന്തോ വിഷമം വന്നെന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നെന്നോ ഇപ്പം തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിന്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും ഇത് രണ്ടും ഫോക്കസ് ചെയ്ത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇവരുടെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് നഷ്ടം വന്നാലും അത് സഹിച്ചുകൊള്ളാം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇന്നലത്തെ ദിവസം ഞാൻ ആ ലൈവ് ചെയ്യുന്നത്. കാര്യം കുറെ ആൾക്കാർ പറയും 50 ലക്ഷം രൂപ മേടിച്ച് മറ്റേ ഇതും മേടിച്ചിട്ട് ഞാൻ പറയുന്നത് 50 ലക്ഷം രൂപ എന്താ എനിക്ക് ഏഷ്യാനെറ്റാ തന്നത്? 100 ദിവസം ഞാൻ അവിടെ കിടന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾ എനിക്ക് തന്നേക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് എന്റെ കണ്ടന്റുകൾ ഒരു 6ഓ 7ഓ കണ്ടന്റുകൾ യൂട്യൂബിൽ ഓടിയാൽ കിട്ടുന്ന ശമ്പളം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അത്രയും ശമ്പളമേ അതിനകത്തുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ടുണ്ടാക്കി കൊടുക്കുന്നതോ? പിന്നെ പ്രേക്ഷകർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത് അല്ലാതെ ഏഷ്യാനെറ്റ് തന്നെ ജയിപ്പിച്ചാൽ, ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ചാനലിനോടും അല്ലാട്ടോ, ഇവന്മാരോട് പറയുന്ന കാര്യങ്ങളാണ്. എനിക്ക് ആ ചാനലിനോടും അല്ലെങ്കിൽ ആ ഷോയോടും ഒന്നും നമുക്കൊരു പ്രശ്നങ്ങളുമില്ല. അതിനോട് സ്നേഹവും നന്ദിയൊക്കെ എപ്പോഴും ഉണ്ടാവും. യവന്മാരാണോ നമ്മളെ ജയിപ്പിക്കുന്നത്? യവന്മാരാണോ എനിക്ക് വേണ്ടി വോട്ട് പിടിച്ചു തന്നത്? എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങളും ചെയ്തിട്ട് ഫിനാലയിൽ പോലും റോബോട്ടിക്കായിട്ട് വോട്ട് ഹോട്ട്സ്റ്റാറിൽ അടിച്ചു കയറ്റിയിട്ട് അതുവരെ പിടിക്കപ്പെട്ടതാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരു അവസരത്തിൽ ഞാൻ പറയാം. കാര്യം ഞാനത് പറയുമ്പോൾ വരുന്നൊരു കുഴപ്പം എന്താണെന്നറിയാവോ? എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അപ്പൊ ഞാൻ പൊതുവെ അവര് നാറണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെ അവര് നാറും, എല്ലാവരും അല്ല, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, അവര് നാറേണ്ടി വരും. ഇപ്പൊ ഞാനതാ പറഞ്ഞത്, എന്നെക്കാളും പ്രൊഫൈലിൽ താഴ്ന്ന, എന്നെക്കാളും ഒരുപാട് പ്രൊഫൈലിൽ താഴ്ന്ന ഒരു മത്സരാർത്ഥിക്ക് എന്റെ 3.5 ശമ്പളം കൊടുത്തുകൊണ്ട് അതിനകത്ത് കയറണമെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം? ചുമ്മാ ചിന്തിക്ക്. ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് ആരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്യ്. യുമാർ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ട് ചെക്ക് ചെയ്യ്. എന്റെ അറിവിൽ ആ മത്സരാർത്ഥിക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ഇപ്പോഴും ഇല്ല.
പിന്നെ ഇത് ഞാൻ ഈ പേര് പറഞ്ഞ് കാര്യകാരണങ്ങൾ നിരത്തി കഴിഞ്ഞ സീസണുകളിൽ അവിടെ വന്നിരുന്ന്, അതായത് മുംബൈയിൽ വന്നിരുന്ന് അന്ന് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും എനിക്കറിയാം. ഞാൻ നാളെ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഞാൻ ജയിച്ചു, ഞാൻ വിന്നറായി, കാര്യങ്ങൾ കഴിഞ്ഞു. ഈ സീസൺ തുടങ്ങി. ഈ സീസൺ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ രണ്ടാഴ്ച ആയപ്പോൾ തൊട്ട് ഏറ്റവും ഉണ്ടായ മാനസിക വിഷമം എന്ന് പറയുന്നത് ഈ ഷോയെ, biggboss എന്ന് പറയുന്ന ഷോയെ കുറെ ക്വാളിറ്റിയോടുകൂടി കണ്ടൊരു ജനത, കുറെ ആസ്വദിച്ച് കണ്ടിരുന്നൊരു ജനത, അവരെ മൊത്തവും വെറുപ്പിച്ച് നാറി ഏറ്റവും മോശം രീതിയിൽ സമൂഹത്തിലും കുടുംബത്തിലും കുട്ടികൾക്കിടയിലും ഇത്രയും മോശമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് 50-ാമത്തെ ദിവസം ലാലേട്ടനെ കൂടെ വിളിച്ചു നിർത്തിയിട്ട് ഇതെന്തൊക്കെയോ മഹത്തരമാണെന്ന് പറഞ്ഞങ്ങ് കാണിക്കുകയാണ് ഇവര്.